ഒരു താരത്തെ വെച്ച് ഒരു സിനിമ തുടങ്ങുമ്പോൾ തന്നെ ആ ക്യാരക്ടറിന്റെ ലുക്ക് ടെസ്റ്റിന് വേണ്ടി ഇപ്പോൾ കൺസെപ്റ്റ് സ്കെച്ചുകളാണ് ഏറ്റവും കൂടുതൽ ചെയ്യാറുള്ളത്. മോളിവുഡിൽ അതൊരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. പല ആർട്ടിസ്റ്റുകളും ഇതൊക്കെ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്താറുമുണ്ട്. ഇപ്പോൾ അതിന്റെയൊക്കെ മറ്റൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ് എഐയുടെ വരവോടുകൂടി. എഐയിലൂടെ ഇപ്പോൾ നമുക്കിഷ്ടപ്പെട്ട കഥാപാത്രത്തിലേക്ക് നമുക്കിഷ്ടപ്പെട്ട താരത്തെ പ്ലേസ് ചെയ്യാവുന്ന ഒരു തരത്തിലേക്ക് എത്തി. മറ്റേത് ആർട്ട് അറിയണമായിരുന്നു, വരയ്ക്കാൻ അറിയണമായിരുന്നു. ഇന്ന് അതൊന്നും വേണ്ട, എഐയോടൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി, നമ്മുടെ ഇഷ്ടപ്പെട്ട നടനെ ആ ക്യാരക്ടറിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കും. ഇപ്പോൾ പല രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കാറുണ്ടല്ലോ. ഈ പടം, ഈ കഥാപാത്രം ഞങ്ങളുടെ ഇഷ്ട നടൻ അഭിനയിച്ചിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാകും എന്ന രീതി. അങ്ങനെ ഒരു ഫാൻ ഫൈറ്റ് തന്നെ സോഷ്യൽ മീഡിയയിൽ നടക്കാറുണ്ട്. അങ്ങനെ ഒരു ഫാൻ ഫൈറ്റിന് തിരികൊളുത്തിയ സംഭവമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. മമ്മൂട്ടിയുടെ സിനിമാ കരിയറിൽ ഏറ്റവും മികച്ച വേഷങ്ങളിൽ ഒന്നായിരുന്ന സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന് കൂടി അർഹമായ കൊടുമൺ പോറ്റി. ആ കൊടുമൺ പോറ്റിയെ mohanlal അവതരിപ്പിച്ചാൽ എങ്ങനെയുണ്ടാകും? അങ്ങനെ ഒരു ചിന്ത ചില ആരാധകരുടെ ഉള്ളിൽ കയറിപ്പറ്റുകയും അതവർ സോഷ്യൽ മീഡിയയിൽ എയിലൂടെ സൃഷ്ടിച്ച് പങ്കുവെക്കുകയും ചെയ്തിരിക്കുകയാണ്. ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയുടെ പ്രകടനം മലയാളികളുടെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളുടെ മനസ്സ് കവർന്നതായിരുന്നു. മമ്മൂട്ടിയല്ലാതെ മറ്റാരെയും കൊടുമൺ പോറ്റിയായി കാണാനാകില്ലെന്ന് കാണികൾ ഒന്നടങ്കം പറയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ മലയാളത്തിന്റെ mohanlal ഇനെ കൊടുമൺ പോറ്റിയായി അവതരിപ്പിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. ചില സോഷ്യൽ മീഡിയ പേജുകളിൽ ഈ AI ചിത്രവും വീഡിയോവും എത്തിയിരിക്കുകയാണ്. ചാത്തനായി വരെ mohanlal ഇനെ ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. mohanlal ഇന്റെയും മമ്മൂട്ടിയുടെയും ആരാധകർ പുതിയ ചിത്രങ്ങളെ ഏറ്റെടുത്തിട്ടുമുണ്ട്. ഇതിന്റെ ആദ്യ വീഡിയോ പുറത്തു വന്നത് ആറടി മൂർഖൻ എന്ന് പറയുന്ന ഒരു പേജിലൂടെയാണ്. mohanlal ഇനെ ഗംഭീരമായി തന്നെ ഈ ഒരു മമ്മൂട്ടി റോളിലേക്ക് പറിച്ചു നട്ടത് കാണുമ്പോൾ അതിനെ കുറ്റം പറയാൻ കഴിയുന്നില്ല എന്നതാണ് ഭൂരിഭാഗം പ്രേക്ഷകരുടെയും വാക്കുകൾ. പുള്ളി ചെയ്താലും സംഭവം കത്തും എന്ന് തന്നെയാണ് പല പ്രേക്ഷകരും പറഞ്ഞു വെക്കുന്നത്. മമ്മൂട്ടിക്ക് മാത്രമല്ല mohanlal ഇനും ചേരും, കൊടുത്താൽ ഗംഭീരമായിരിക്കും ഇതുപോലുള്ള റോളുകൾ എന്നും ആരാധകർ പറയുന്നുണ്ട്. ഇങ്ങനൊരു വേഷം mohanlal ഇനും സൂട്ടാകുമെന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ ഉള്ളിലേക്ക് ഓർമ്മ വന്നത് mohanlal ഇതുപോലൊരു വേഷം ചെയ്ത കൃഷ്ണപ്പരുന്ത് തന്നെയാണ്. അത് പക്ഷേ mohanlal ഇന്റെ യങ് ഏജിലായിരുന്നു. ഇപ്പോൾ ഇങ്ങനെയുള്ള റോളുകൾ mohanlal എടുത്താലും ഗംഭീരമായിരിക്കുമെന്ന് AI കാണിച്ചു തരുമ്പോൾ പ്രേക്ഷകരും അതിനെ ശരിവെക്കുകയാണ്. വാനപ്രസ്ഥം ചെയ്ത പുള്ളിക്ക് എന്ത് ഭ്രമയുഗം എന്നതാണ് മറ്റു ചിലരുടെ വാക്കുകൾ. അപ്പോൾ അഭിനയത്തിലും കട്ടയ്ക്ക് mohanlal നിൽക്കും എന്ന് തന്നെ പറയാം. ഇതൊക്കെ തറമായി പരിശോധിച്ച് പലരൊക്കെ ഫൈറ്റിലേക്കും ഇറങ്ങിയിട്ടുണ്ട്. മമ്മൂട്ടിക്കേ പറ്റൂ എന്ന് പറയുന്ന ആരാധകരും നമുക്കിതിൽ കാണാവുന്നതാണ്. എന്തായിരുന്നാലും ഇപ്പോൾ ഫാൻ ഫൈറ്റിനൊപ്പം പല കഥാപാത്രങ്ങളും അവരുടെ ഇഷ്ടതാരങ്ങളും ചെയ്താലും സൂപ്പറായിരിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അതേസമയം സെലിബ്രിറ്റി താരങ്ങളുടെ വിവിധ തരത്തിലുള്ള AI ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. തമിഴിലെ സൂപ്പർ താരങ്ങൾ ചായക്കടയിൽ ഇരിക്കുന്നതും നടക്കാനിറങ്ങുന്നതും മലയാളി താരങ്ങൾ കാറ് വാങ്ങാൻ പോകുന്നതും ദളപതിയുടെ ലൊക്കേഷൻ ഷൂട്ടുമെല്ലാം ഇങ്ങനെ AI ചിത്രങ്ങളായി എത്തുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഇപ്പോൾ AI മയം തന്നെയാണ്. നേരത്തെയും പല കഥാപാത്രങ്ങളിലേക്കും മറ്റ് അഭിനേതാക്കളെ ഭാവന ചെയ്തുകൊണ്ടുള്ള ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകാറുണ്ട്. ഹോളിവുഡ് ചിത്രങ്ങൾ മലയാളത്തിൽ ആയിരുന്നെങ്കിൽ എന്ന രീതിയിൽ വരുന്ന ചിത്രങ്ങളെല്ലാം വലിയ പ്രേക്ഷക ശ്രദ്ധ നേടാറുമുണ്ട്. ഇപ്പോൾ മറ്റു രീതിയിലും അവരെ കൗതുകം ജനിപ്പിക്കുന്നു.